മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. സിനിമയിൽ സ്ത്രീകൾക്ക് സുരക്ഷ ഉറപ്പിക്കാനുള്ള നടപടി സ്വീകരിക്കണം. വേട്ടക്കാരുടെ ചിത്രം പുറത്തു വരണമെന്നും മുരളീധരൻ കോഴിക്കോട് പറഞ്ഞു. അതേസമയം സാംസ്കാരിക മന്ത്രി എത്രയും വേഗം ക്യാബിനറ്റിൽ നിന്ന് പുറത്താക്കുന്നതാണ് നല്ലതെന്നും അല്ലെങ്കിൽ സജി ചെറിയാൻ പിണറായിയെയും കൊണ്ടേ പോവുകയുള്ളൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മാത്രമേ പരാതി സ്വീകരിക്കൂ എന്നുള്ള രീതി ശരിയല്ല. നേരിട്ട് കൊടുത്തു, നേരിട്ട് കൊടുത്തിട്ടുള്ളതിൻ്റെ പരാതി സ്വീകരിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. പക്ഷെ അതുകൊണ്ട് പോരാ, ആ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ, പിന്നെ മറച്ചു വെച്ച ഭാഗങ്ങൾ, ഇതൊക്കെ പുറത്തു വിടണം. ആരൊക്കെയാണ് വേട്ടക്കാരെന്ന് ജനമറിയണം. അതല്ലാതെ ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ ചിലരെ വേട്ടക്കാരായിട്ടും ചിലരല്ലാത്തവരായിട്ടും ഒന്നും ചിത്രീകരിക്കാൻ നിവൃത്തിയില്ല. വേട്ടക്കാരുടെ ശരിക്കുള്ള ചിത്രം പുറത്തു വരണം. രണ്ട്, ഇനി സിനിമയിൽ സ്ത്രീകൾക്ക് സുരക്ഷിതത്വം ഉറപ്പുവരുത്താനുള്ള സമഗ്രമായിട്ടുള്ള നിയമനിർമ്മാണം സർക്കാർ നടത്തണം. ഈ കോൺക്ലേവ് ഉപേക്ഷിക്കണം. അത് വേട്ടക്കാരെയും ഇരകളെയും ഒരുമിച്ചിരുത്തിക്കൊണ്ടുള്ള ഒരു ചർച്ച, അത് വെറും ആളുകളുടെ കണ്ണിൽ പൊടിയിടാനാണ്. ആ കോൺക്ലേവ് റദ്ദാക്കുക.